ഇന്ത്യയെ ഒരുപാട് നമ്മുടെ trump സ്നേഹിക്കുന്നുണ്ട്. എന്താണ് ഇത്രയും സ്നേഹമുണ്ടാകാൻ കാരണമെന്ന് പലർക്കും തോന്നാം. അതിലെ കാരണങ്ങളിൽ ഒന്ന് തീർച്ചയായും നരേന്ദ്രമോദിയാണ്, മോദിയുമായിട്ടുള്ള ബന്ധമാണ്. രണ്ടാമത് ഇന്ത്യയുടെ ബിസിനസ് പരമായിട്ടുള്ള പൊട്ടൻഷ്യലാണ്. മൂന്നാമത് india ഒരു വലിയ പവറാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ട്രംപിനും നന്നായിട്ടറിയാം. സോ ശക്തമായ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കാനും അത് നിലനിർത്താനുമായിരിക്കും ശക്തരായിട്ടുള്ള രാജ്യങ്ങളോ നേതാക്കളോ എപ്പോഴും ശ്രമിക്കുന്നത്. അപ്പൊ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് അതുകൊണ്ടാണ് അമേരിക്ക വലിയ പ്രാധാന്യം കൊടുക്കുന്നത്, പ്രത്യേകിച്ച് trump. എന്നാൽ ഇതിനോടൊപ്പം മറ്റൊരു കാരണം കൂടിയുണ്ട് കേട്ടോ, trump india ഇങ്ങനെ സ്നേഹിക്കാൻ. അതിന്റെ കാരണങ്ങൾ പരിശോധിച്ച് പോകുമ്പോൾ നമുക്ക് trump Tower ആണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 2 ദിവസം മുമ്പ് എക്കണോമിക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. After Mumbai and Gurgaon, 6 more Trump Towers to be build in Noida, Hyderabad and Bengaluru എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. സോ ഇതെന്താന്ന് വെച്ചാൽ ഇന്ത്യയിൽ മുംബൈയും ഗുർഗാവിനും കൂടാതെ 6 പുതിയ ട്രമ്പ് ടവറുകൾ കൂടി നിർമ്മിക്കാൻ പോവുകയാണ്. പ്രധാനമായിട്ട് നോയിഡ, ഹൈദരാബാദ്, ബംഗളൂരു. അതായത് US-ന് പുറത്ത് ട്രമ്പ് ടവറുകൾ കൂടുതലും നിർമ്മിക്കപ്പെടുന്ന ഒരു രാജ്യമായിട്ട് india മാറുകയാണ്. ഏതാണ്ട് 10ഓളം ട്രമ്പ് ടവറുകളാണ് ഇന്ത്യയിൽ വൈകാതെ വരാൻ പോകുന്നത് എന്ന ഒരു വാർത്ത പുറത്തു വരികയുണ്ടായി. Trump Tower എന്ന് പറയുന്നത് നമുക്കറിയാവുന്നത് ട്രംപിന്റെ വസതിയായിട്ടാണ്. വസതി മാത്രമല്ല ഇത്, അതൊരു ബ്രാൻഡ് നെയിമും കൂടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം trump ഒരു ശതകോടീശ്വരനാണ്, അദ്ദേഹത്തിന് വലിയ ആസ്തിയുണ്ട്. അപ്പോൾ ഈ ആസ്തി എന്ന് പറയുന്നത് അമേരിക്ക കേന്ദ്രമായിട്ട് അദ്ദേഹം ബിസിനസ് ചെയ്ത് ഉണ്ടാക്കിയതുമാണ്. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായിട്ട് trump ഒരു തിരിച്ചുവരവ് നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ബിസിനസ് മേഖല എന്താണെന്ന് നമ്മൾ പലർക്കും അറിയില്ല. അദ്ദേഹം ഒന്നാം തരം ഒരു റിയൽ എസ്റ്റേറ്റുകാരനാണ്. റിസോർട്ടുകളും റിയൽ എസ്റ്റേറ്റിലെ കെട്ടിട നിർമ്മാണവും ഉൾപ്പെടെ വമ്പൻ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയാണ് trump. ഡൊണാൾഡ് trump ഈ trump എന്ന് പറയുന്ന തന്റെ പേരിനെ ബ്രാൻഡ് ചെയ്തുകൊണ്ട് നിരവധി ബിസിനസ്സുകളാണ് ലോകത്ത് ചെയ്യുന്നത്. അക്കൂട്ടത്തിൽ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ്സാണ് അദ്ദേഹത്തിന്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് എന്ന് പറയുന്നത്. trump താമസിക്കുന്ന അദ്ദേഹത്തിന്റെ ബിൽഡിങ്ങിനും Trump Tower എന്നാണ് പറയുന്നത്. ഏകദേശം പതിനായിരക്കണക്കിന് സ്ക്വയർ ഫീറ്റും 100-ലധികം മുറികളുമൊക്കെയുള്ള ഒരു വലിയ കെട്ടിടത്തിലാണ് അദ്ദേഹം താമസിക്കുന്നത്. കൂടാതെ നിരവധി ട്രമ്പ് ടവറുകൾ അല്ലെങ്കിൽ trump എന്ന ബ്രാൻഡിലുള്ള കെട്ടിടങ്ങൾ അമേരിക്കയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ trump തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്, ഈ trump എന്ന പേര് വരുന്ന കെട്ടിടങ്ങളൊക്കെ തന്നെ വളരെ വേഗത്തിൽ വിറ്റുപോവുക മാത്രമല്ല, മില്യൺ കണക്കിന് ഡോളറാണ് അത് ഉണ്ടാക്കുന്നത്. ഇത് അമേരിക്കയിലടക്കമുള്ള പ്രോപ്പർട്ടി ബിസിനസ് ചെയ്യുന്ന ആൾക്കാരും അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികളുമൊക്കെ മനസ്സിലാക്കി. അപ്പോൾ trump ഓൺ ചെയ്യുന്നതിന് പുറമെ മറ്റ് കമ്പനികൾ നിർമ്മിക്കുന്ന റെസിഡൻഷ്യൽ ടവറുകളായിക്കോട്ടെ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളായിക്കോട്ടെ, അതിനൊക്കെ തന്നെ trump എന്ന പേര് കൊടുക്കാൻ തുടങ്ങുമ്പോൾ അതിന്റെ ബ്രാൻഡ് വാല്യൂ കൂടുകയും ഒപ്പം അതിന്റെ സെയിൽസ് കൂടുകയും ഡിമാൻഡ് കൂടുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് നിരവധി ട്രമ്പ് ടവറുകളാണ് അമേരിക്കയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പൊ അമേരിക്കയിൽ തന്നെ ന്യൂയോർക്കില്, ചിക്കാഗോയില്, ലാസ് വെഗാസില്, അതുപോലെ തന്നെ ഹവായില്, അതുപോലെ തന്നെ ഫ്ലോറിഡയിലൊക്കെ ആയിട്ട് ഏതാണ്ട് 6ഓളം ഒഫീഷ്യൽ trump ടവേഴ്സ് ഉണ്ട്. ഇത് കൂടാതെ ഈ ലൈസൻസിങ്ങിന് കീഴിൽ 10-15ഓളം trump ടവറുകൾ വേറെയുമുണ്ട്. അത് ന്യൂയോർക്ക് അടക്കമുള്ള വമ്പൻ നഗരങ്ങളിൽ തന്നെയുണ്ട്. അപ്പൊ ഇത് ട്രംപിന്റെ ഒരു പ്രധാന ബിസിനസ് മാർഗങ്ങളിൽ ഒന്നുകൂടിയാണ്. സമാനമായ രീതിയിൽ ഇന്ത്യയിലും trump ടവറുകൾ ഈ ഒരു ലൈസൻസിങ് മാതൃകയിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2025 trump india സന്ദർശിക്കാൻ പോകുന്നു എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ഇപ്പൊ 2025 അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബസമേതമായിരിക്കും എത്തുക. അപ്പൊ അത് തന്നെ ഇന്ത്യക്ക് കൊടുക്കുന്നൊരു പ്രാധാന്യം വ്യക്തമാക്കുന്നതാണ്. എന്തായാലും അമേരിക്കയ്ക്ക് പുറത്ത് ട്രംപ് ടവറിന് ഇത്രയും പ്രാധാന്യം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ trump ഇന്ത്യയിൽ ഈ ഒരു മാതൃകയിലുള്ള trump ടവറുകൾ നിർമ്മിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. റിയൽ എസ്റ്റേറ്റ് രംഗത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് അത് വലിയ നേട്ടവുമാണ്. ട്രംപുമായിട്ടുള്ള ബന്ധം india വളരെയധികം നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വിശേഷിച്ച് modi. ഇന്ത്യക്ക് അത് വളരെയധികം സഹായകരവുമാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനും ബിസിനസ് കിട്ടുന്നുണ്ട്. സോ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ് ഇന്ത്യയും അല്ലെങ്കിൽ modi യും ട്രംപും ഒക്കെ തമ്മിൽ നടക്കുന്നത്. വളരെ നല്ല കാര്യമാണ്. ഇന്ത്യയിലും ബിസിനസ് ഡെവലപ്പ് ആവും. നമുക്ക് അമേരിക്കയുമായിട്ടുള്ള ബന്ധം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ബിസിനസ് കിട്ടും, ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് കിട്ടും. trump ജയിക്കുമ്പോ അല്ലെങ്കിൽ ജയിച്ചപ്പോൾ എന്തുകൊണ്ട് modi സർക്കാർ ഇത്രയും തുള്ളിച്ചാടുന്നു എന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിന് ട്രംപിന്റെ വിജയം വളരെ വളരെ സഹായിക്കും. അതായത് അതിവേഗത്തിൽ അതാക്കും എന്നതുകൊണ്ടാണ്. അതാണ് അതിന്റെ യഥാർത്ഥ കാരണം. അല്ലാതെ ആയുധമോ ആയുധ വ്യാപാരമോ ഒന്നുമല്ല. നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനെ വളരെയധികം ഇത് ഹെൽപ്പ് ചെയ്യും. അതിന് ശേഷമേ ഉള്ളൂ വേറെ എന്തും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.